കുവൈറ്റിലേക്ക് ജോലി വാഗ്ദാനം ചെയ്ത് മലയാളി യുവതികളെ ചതിക്കുഴിയിൽ വീഴ്ത്തുന്നു എന്ന ആരോപണം. യുവതികളെ കൊണ്ടുപോകുന്നത് ലൈംഗിക വൃത്തിക്കെന്ന് തട്ടിപ്പിനിരയായ യുവതി 24നോട് പറഞ്ഞു. വിസമ്മതിച്ച മലയാളി യുവതിയുടെ കൈ തിളച്ച വെള്ളത്തിൽ മുക്കിയെന്നും കാസർഗോഡ് സ്വദേശി വെളിപ്പെടുത്തുന്നു.
ഹോം നേഴ്സ്, നഴ്സിംഗ് ജോലികൾ വാഗ്ദാനം ചെയ്താണ് തട്ടിപ്പ്. മാർച്ച് 4-ന് കുവൈത്തിലെത്തിയ കാസർഗോഡ് സ്വദേശിനിയുടേതാണ് വെളിപ്പെടുത്തൽ. ഫേസ്ബുക്ക് പരസ്യം വഴിയാണ് തട്ടിപ്പ്. എറണാകുളം സ്വദേശിയായ ഷാഹുലാണ് റിക്രൂട്ട്മെന്റ് നടത്തിയതെന്നും കുവൈറ്റിലെത്തിയ ശേഷമുള്ള അനുഭവം വിവരിക്കാൻ കഴിയില്ലെന്നും കാസർഗോഡ് സ്വദേശിനി 24നോട്.
എന്നെ ഇവിടുന്ന് നേഴ്സിംഗ് എന്ന് പറഞ്ഞിട്ട് വേറൊരു അറബിയുടെ അടുത്താണ് കൊടുത്തത്. ആ അറബി എന്നെ എന്തൊക്കെയോ ഉപയോഗിക്കാൻ ഇതാക്കി. അപ്പോൾ ആണ് ആണ്.
സെക്സ് വർക്കിന് പ്രേരിപ്പിച്ചു. വേറെ പെൺകുട്ടികളും അവിടെ ഇതേപോലെ കുടുങ്ങിക്കിടക്കുന്നുണ്ടോ?
ആ, ഉണ്ട്. ഒരുപാട് ആൾക്കാരുണ്ട്. നമുക്ക് അറിയുന്നത് ഇപ്പോൾ ഈ 2-3 പേരെ ഞാൻ അധികം ഇതായിട്ട് കോണ്ടാക്ട് എന്ന് പറയാൻ അങ്ങനെ കോണ്ടാക്റ്റും ഇല്ല. അന്ന് ജസ്റ്റ് സംസാരിച്ചു എന്നേ ഉള്ളൂ. അവരും പേടിച്ചിട്ട് തന്നെയാണ് ഉള്ളത്.
കോഴിക്കോട്, തൃശൂർ, എറണാകുളം സ്വദേശികളായ മൂവർ സംഘമാണ് തട്ടിപ്പിന് പിന്നിൽ. എറണാകുളം കേന്ദ്രീകരിച്ചാണ് റിക്രൂട്ട്മെന്റ്. കുവൈറ്റിൽ മലപ്പുറം സ്വദേശിനിയാണ് തട്ടിപ്പ് സംഘത്തിന് എല്ലാ ഒത്താശയും ചെയ്യുന്നതെന്നും യുവതി.
ഇപ്പം ഷാജി എന്ന് പറഞ്ഞാൽ എനിക്ക് ഇതില്ല, കണ്ടിട്ടില്ല പരിചയം എന്ന് പറഞ്ഞാൽ ഈ ഷാജിയും ഷാഹുലും മാത്രമേ ഉള്ളൂ. വേറെ ഒരുത്തനും കൂടി ഉണ്ട്, റെജി എന്ന് പറഞ്ഞവനാ. അപ്പം ഈ റെജിയുടെ ഭാര്യ അവിടെ പിന്നെ നേഴ്സിംഗ് ആണ്. അവൾ ഇതിനൊക്കെ കൂട്ടാം. ഈ ഭർത്താവ് ഇനി എന്തായാലും എന്ത് സംഭവിച്ചത് ഒരു പെണ്ണെ കൂടി കടന്നാൽ പോലും അവൾക്ക് പ്രശ്നമല്ല.
തട്ടിപ്പ് സംഘത്തിന്റെ വലയിലകപ്പെട്ട യുവതികളെ രക്ഷപ്പെടുത്തണമെന്നാവശ്യപ്പെട്ട് യുവതി കാസർഗോഡ് ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകി. പോലീസിന്റെ രഹസ്യാന്വേഷണ വിഭാഗവും അന്വേഷണം ആരംഭിച്ചു. അരുൺ പാറക്കൽ, 24, കാസർഗോഡ്.